ഹലോ എല്ലാ കൂട്ടുകാർക്കും ജാസ് ഡ്രീം ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുമരകത്തുള്ള അബാദ് വിസ്പറിംഗ് റിസോർട്ടിന്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ ഒരു കപ്പിളിനെ മീറ്റ് ചെയ്യാനാണ് കേട്ടോ നമ്മളിവിടെ വന്നേക്കുന്നത്. നമ്മൾക്ക് വേണ്ടി ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു മീറ്റപ്പാണ് ഇവിടെ. അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മീറ്റപ്പാണിത്. ഇവരെ നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് കാണുന്നത് കേട്ടോ. ഇവരായിട്ടുള്ള ബന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മുടെ ആന്റി അങ്കിളാണ്, നമ്മുടെ ബ്രദർ സിസ്റ്ററാണ്, നമ്മുടെ നല്ല ഫ്രണ്ട്സ് ആണ്. ഇങ്ങനെ ഏത് തരത്തിലാണെങ്കിലും ഇവരെ കുറിച്ച് പറയാം കേട്ടോ. അപ്പോൾ ഒരുപാട് വർഷങ്ങൾ എന്ന് പറയുമ്പോൾ ഒരാൾ ഏഴ് വർഷവും ഒരാൾ നാലര വർഷത്തിൽ കാണുവാണ്. അപ്പോൾ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മീറ്റപ്പാണ് കേട്ടോ. നോർമലി നമ്മുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു മീറ്റപ്പ് ഒക്കെ ഉണ്ടാവാറ്. പക്ഷെ ഇവർ ഇത്തവണ ഇങ്ങനെ പ്ലാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മച്ചി ഉമ്മച്ചി കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഒരു രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഇറങ്ങുള്ളൂ എന്നുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ ഇവർക്കുള്ളത്. ഇവർ വരുന്ന ദിവസം ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കയറിയിട്ട് ഒട്ടും റെസ്റ്റ് എടുക്കാണ്ട് ആളിങ്ങനെ നിന്ന് പണിയെടുക്കുന്നതുകൊണ്ട് അവർക്ക് വിഷമമായിട്ടാണ് അവർ ഈ രണ്ട് ദിവസം റിസോർട്ടിലാക്കിയത്. അതിനുശേഷം നമ്മൾ വീട്ടിലോട്ട് പോകാന്ന് വെച്ചു കേട്ടോ. ഇനി റിസോർട്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കായലിനോട് ചേർന്നിട്ടുള്ള റിസോർട്ടാണ്. നല്ലൊരു അടിപൊളി റിസോർട്ടാണ്. കായലിനോട് ചേർന്നിട്ട് നമുക്ക് സ്വിമ്മിംഗ് പൂൾ ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ ഫുള്ളായിട്ട് ആ ഒരു വ്യൂ ഒക്കെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുന്ന ഒരു റിസോർട്ടാണ്. ഇത് നമ്മളിവിടെ ഇങ്ങനെ കത്തി വെച്ചുകൊണ്ടിരിക്കുമ്പം ദാ വാപ്പിയും മോനും കൂടെ ഇവിടെ ഇതാണ് കേട്ടോ പരിപാടി. വെള്ളം കണ്ടാൽ സഹിക്കാത്ത രണ്ട് ജന്മങ്ങളാണ് കേട്ടോ. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ എനിക്കിപ്പോൾ ഇത് ഇറങ്ങണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഇറങ്ങാത്ത കേട്ടോ. ദേ വാപ്പിയുടെ പരിപാടി ഇങ്ങനെയാണ്, മുങ്ങിക്കിടക്കൽ, നീന്തല്, അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മോന്, ഇങ്ങനെയാണ് ഇവരുടെ പരിപാടികൾ കേട്ടോ.
Thirty one, thirty two, thirty three, thirty three seconds.
ഈ ഒരു റിസോർട്ടിൻ്റെ ആംബിയൻസ് അടിപൊളിയായതുകൊണ്ട് നമുക്ക് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയായിരുന്നു കേട്ടോ. നല്ല രീതിക്കുള്ള ഫോട്ടോസ്. കാരണം ആ ഒരു ബിൽഡിങ്ങിൻ്റെ നമ്മുടെ നമ്മൾ താമസിക്കുന്ന റൂംസിൻ്റെ പുറത്തായാലും നല്ലൊരു ഭംഗിയുള്ള പച്ചപ്പും എല്ലാം കൊണ്ടും നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഈ ഒരു ഭാഗത്താണെന്നുണ്ടെങ്കിലും നല്ലൊരു അവിടെ നിന്ന് ഇങ്ങനെ സൂര്യനൊക്കെ അസ്തമിക്കണേ കണ്ടുകൊണ്ടിരിക്കാനുള്ളൊരു നല്ലൊരു ഇത് കിട്ടിയേക്കുന്നുണ്ട്. നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയലായിരുന്നു ഞങ്ങളുടെ പണി. ഞാനിപ്പോൾ ഇങ്ങനെ ടൈം ലാപ്സ് ഇട്ടിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ എല്ലാവരും കൂടെ കളിയാക്കായിരുന്നു, ഫുൾ ടൈം ഇതാണല്ലോ പരിപാടി എന്ന് പറഞ്ഞിട്ട്. നോർമലി നമ്മളിങ്ങനെ റിസോർട്ടിലൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തുള്ള ഈ ഒരു ബെഡ് ഉണ്ടല്ലോ, ബെഡല്ല ഈ ഒരു കിടക്കാനുള്ള സെറ്റപ്പ് ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ യൂസ് ചെയ്യാറേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ സ്വിമ്മിംഗ് പൂള്, അല്ലാന്നുണ്ടെങ്കിൽ പുറത്തെവിടെയെങ്കിലും അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു യൂസ് ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തത് ഇവിടെയാണ് കേട്ടോ. എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയാനും ആ ഒരു കാഴ്ചയൊക്കെ അടിപൊളിയായതുകൊണ്ട് തന്നെ എല്ലാം കൂടെ ആസ്വദിച്ചുകൊണ്ടുള്ളൊരു നിമിഷം കിട്ടിയത് നമുക്ക് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു. അതേപോലെ രാത്രിയാണ് കണ്ടോ, അത് നിങ്ങൾക്ക് ടൈം നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ ആ ഒരു വൈകുന്നേരത്തിൽ നിന്ന് ഇങ്ങനെ രാത്രി വരെ ആ ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. കാരണം ടുട്ടൂനാണെങ്കിലും പൂളടുത്തുള്ളതുകൊണ്ട് നമ്മുടെ കൺമുന്നിൽ വെച്ചിട്ട് തന്നെ അവിടെ കളിച്ചുകൊണ്ടിരിക്കാമല്ലോ, അതുകൊണ്ട് അതും വിഷയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിൽ കാണാനായിരുന്നു ആ ലൈറ്റ് ഇട്ട് വെച്ചേക്കുന്നതായിരുന്നു വാപ്പിച്ചിൻ്റെ ഉമ്മച്ചിൻ്റെ റൂം കേട്ടോ. അതിൻ്റെ തൊട്ട് ഇപ്പുറത്തുള്ളത് ടുട്ടുവിൻ്റെ മിഞ്ചുവിൻ്റെ റൂമായിരുന്നു. അങ്ങനെ നമുക്ക് അടുത്തടുത്തുള്ള റൂമുകളാണ് കിട്ടിയിരുന്നത്. അതും അടിപൊളിയായിരുന്നു കേട്ടോ.
ഞാൻ ശരിക്കും ഹോട്ടലിലോട്ട് കയറി വരുന്ന ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു കേട്ടോ. നമ്മൾ ഇവരെ കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റിൽ അതൊക്കെ മറക്കുമല്ലോ. പിന്നെ അത് റീക്രിയേറ്റ് ചെയ്യൽ നടന്നില്ല. അപ്പോൾ ഈ ഒരു ഭാഗമാണ് ആ ഒരു കയറി വരുന്നത് കേട്ടോ. ആ കയറി വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കുളം പോലെയൊക്കെ ഉണ്ട്, ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാവരും കത്തി വെക്കലിന് ശേഷം വീണ്ടും ഒന്ന് കൂടിയേക്കാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിലാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ പൂളിൻ്റെയൊക്കെ റൈറ്റ് സൈഡിലായിരുന്നു നമ്മുടെയൊക്കെ റൂമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലായിട്ടായിരുന്നു ഫുഡ് കൊടുക്കുന്ന സ്ഥലം. അപ്പോൾ ഇതാണ് ഫുഡ് കൊടുക്കുന്ന ഏരിയ. നമ്മളങ്ങോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള ഫുഡാണ് ഓർഡർ ചെയ്തിരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു. ആക്ച്വലി നൂഡിൽസ്, രണ്ട് ടൈപ്പിലുള്ള നൂഡിൽസ്, പിന്നെ എന്തായിരുന്നു അപ്പവും മീൻകറിയും, പിന്നെ അപ്പവും മുട്ടക്കറിയും, പിന്നെ വേറെ എന്തൊക്കെയോ ചിക്കൻ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.